പോർച്ചുഗീസ് കാലഘട്ടം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ വാസ്കോഡ ഗാമ കോഴിക്കോട് വന്നിറങ്ങിയത് കേരളചരിത്രത്തിലെ സംഭവബഹുലമായ ഒരധ്യായത്തിന്റെ ആരംഭമാണ്. ഇന്ത്യയിലേക്കൊരു പുതിയ വാണിജ്യമാർഗം കണ്ടുപിടിക്കാനും പൗരസ്ത്യദേശങ്ങളുമായുള്ള വാണിജ്യം വികസിപ്പിക്കാനുമായിരുന്നു പോർച്ചുഗൽ രാജാവ് ഡോം മാനുവൽ വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്കയച്ചത്. വാണിജ്യവികസനമായിരുന്നു പോർച്ചുഗീസുകാരുടെ അടിയന്തര ലക്ഷ്യമെങ്കിലും കാലക്രമേണ ഏകദേശീയ രാജാക്കന്മാരെ കീഴമർത്തി ഇന്ത്യയിൽ ഒരു സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള വലുതായ ആഗ്രഹം അവർക്കുണ്ടായി. സാമൂതിരി ഒരു ഭാഗത്തും കൊച്ചി രാജാവും കോലത്തിരിയും മറ്റു ചെറുകിട നാട്ടുവാഴികളും മറുഭാഗത്തുമായി തമ്മിൽ നടന്നുകൊണ്ടിരുന്ന രൂക്ഷമായ മത്സരം ഒരു ഹ്രസ്വകാലത്തെയെങ്കിലും പോർച്ചുഗീസുകാരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാഹചര്യം അവർക്ക് ഒരുക്കിക്കൊടുത്തു. സാമൂതിരിയുടെ അധികാരത്തിനു കീഴിൽ കുഴങ്ങുകയായിരുന്ന കൊച്ചി രാജാവിന് തന്റെ പരമ്പരാഗതമായ ശത്രുവിനെതിരെ സുശക്തമായ ഒരു രാഷ്ട്രീയ പ്രതിരോധം പടുത്തുയർത്താൻ പോർച്ചുഗീസുകാരുടെ ആഗമനം സുവർണാവസരം നൽകി. കോഴിക്കോട് വെച്ച് സാമൂതിരിയിൽ നിന്ന് പോർച്ചുഗീസുകാർക്കു ലഭിച്ച സ്നേഹശൂന്യമായ സ്വീകരണവും കപ്പിത്താന്മാർക്കുണ്ടായ സുഖകരമായ അനുഭവങ്ങളും അവരെ കൊച്ചി രാജാവിനോട് അടുപ്പിച്ചു. കൊച്ചിയും പോർച്ചുഗീസുകാരും തമ്മിൽ ഒരു പ്രതിരോധാക്രമണസഖ്യം ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ സമരത്തിൽ സാമൂതിരി പോർച്ചുഗീസാക്രമണത്തിനെതിരായി കേരള സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകനെന്ന നിലയിലേക്കുയർന്നു. കൊച്ചി രാജാവാകട്ടെ പോർച്ചുഗീസുകാരുടെ ആക്രമണങ്ങൾക്കെല്ലാം പങ്കാളിയായിത്തീർന്നു. സാമൂതിരിയോട് തലമുറയായുണ്ടായിരുന്ന വൈര്യം മനസ്സിൽവെച്ചുകൊണ്ട് കോലത്തിരിയും പോർച്ചുഗീസുകാരെ സഹായിച്ചു. എന്നാൽ അദ്ദേഹം അവർക്കെതിരായി ഉറച്ച നില കൈക്കൊണ്ട സന്ദർഭങ്ങളും കുറവല്ല. കൊല്ലത്തെയും പുറക്കാട്ടെയും രാജാക്കന്മാർ പോർച്ചുഗീസുകാരുടെ ബന്ധുക്കളായിരുന്നു. പോർച്ചുഗീസുകാർക്ക് കേരളത്തിലെ രാജാക്കന്മാരും നാട്ടുവാഴികളും സ്വമനസ്സാലെ നൽകിയ പിന്തുണയായിരുന്നു അവർക്ക് ഒന്നര നൂറ്റാണ്ടുകാലത്തോളം കേരളത്തിൽ വാണിജ്യപരമായ ആധിപത്യം ഉറപ്പിക്കാൻ സഹായകമായത്.